ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam Season 7-ന്റെ ചരിത്ര നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. 8 പേരാണ് ഹൗസിൽ ബാക്കിയുള്ളത്. അതിൽ 7 പേരും ഈ ആഴ്ച നോമിനേഷൻ വന്ന നൂറ ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ആഴ്ച ഫിനാലെ വീക്കാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെയായിരിക്കും TOP 5-ൽ എത്തുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. നൂറ എത്തിയത് കൊണ്ട് 3 പേര് എവിക്റ്റ് ആകൂ, അല്ലെങ്കിൽ ഇനി 2 പേരെ എവിക്റ്റാക്കി വിടുമോന്നൊക്കെയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിനോടൊപ്പം തന്നെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലുള്ള എവിക്ഷൻ പ്രഡിക്ഷനൊക്കെ വരുന്നുണ്ട്. സാബുമാനാണ് നമ്മൾ കണ്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളുകളെല്ലാം തന്നെ ഏറ്റവും കുറവ് വോട്ടുകൾ സ്വന്തമാക്കിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്. അതുകൊണ്ട് തന്നെ സാബുമോൻ ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതയുള്ള മറ്റ് 2 പേരുകൾ, ഒന്ന് അക്ബറും ഒന്ന് ആതിരയുമാണ്. ഇവർ 3 പേരുമാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളെല്ലാം തന്നെ വോട്ടിങ്ങിന് വളരെയധികം പിന്നോട്ട് നിൽക്കുന്നത്. ഒരുപക്ഷെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളൊക്കെ മാറി മറിയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ആര്യൻ്റെ, ജിസലിൻ്റെ, ജിഷിൻ ചേട്ടൻ്റെയൊക്കെ കാര്യത്തിൽ അതിലേറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അന്തിമ വിധിക്കായിട്ടാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ആരായിരിക്കും ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പുറത്തു അറിയാൻ വേണ്ടിയാണ്. എന്തൊക്കെയാണ് സാബുമോൻ ഒരുപാട് ഭാഗ്യമുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. കാരണം ഇത്രയും നാൾ യാതൊരുവിധ കണ്ടന്റും കൊടുക്കാതെ അല്ലെങ്കിൽ യാതൊരുവിധ ക്രിയേറ്റീവായിട്ടുള്ള യാതൊരുവിധ ബിഗ് ബോസിന് വേണ്ടി യാതൊരുവിധ കണ്ടന്റും കൊടുക്കാതെ അവിടെ പിടിച്ചു നിന്നെങ്കിൽ അത് സാബുമാൻ്റെ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അതുമാത്രമല്ല, പരസ്പരം മത്സരാർത്ഥികൾ തമ്മിലടിക്കുന്നത് ആർമിപരമായിട്ടുള്ള തമ്മിലടികളും സാബുമോനും ഗുണകരമായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ഡയറക്ടറിൻ്റെ വീക്കെൻഡ് എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന TOP 5-ലെ കണ്ടസ്റ്റന്റുകൾ ആരൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആരൊക്കെയായിരിക്കും എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യത എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.